വൈകുന്നേരമായപ്പോൾ അമ്മയുമായിട്ട് അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അമ്മാമ്മയാണെങ്കിൽ പൗഡറൊക്കെ പൂശി സുന്ദരിയായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് പോകുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മളെ വീടിനടുത്തുനിന്ന് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ സ്വന്തം കൊച്ചുകൂനമ്പായിക്കുളം അമ്പലം. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് വലിയ കൂനമ്പായിക്കുളം അമ്പലത്തിലും കൂടെ പോകണം. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ ഈ വലിയ കൂനമ്പായിക്കുളം അമ്പലം, രണ്ടമ്പലവും തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ കുഞ്ഞിലേ തൊട്ടേ കളിച്ച് നടന്ന അമ്പലമാണ് രണ്ടും. പിന്നെ അതേപോലെ എൻ്റെ പൊള്ളിയതിൻ്റെ പാടൊക്കെ മാഞ്ഞു തുടങ്ങി ചെറിയൊരു അടയാളം മാത്രമേ ഉള്ളൂ. ഞാൻ അന്നേരം അതിന് എന്താണ് ചെയ്തത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയപ്പോഴത്തേക്ക് ഒരാൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നതാണ്. ഞങ്ങളെ കണ്ടുകൊണ്ട് മുഖവും പൊത്തി അങ്ങ് പോയി. അന്നേരം ഇതാണ് കൊച്ചുകൂനമ്പായിക്കുളം അമ്പലം. നമ്മൾ കുഞ്ഞിലേ തൊട്ട് ഓടിച്ചാടി കളിച്ച് വളർന്ന അമ്പലമാണിത്. അമ്പലത്തിൻ്റെ ഈ സൈഡിൽ കൂടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ മുൻവശം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിലേക്കൂടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഞങ്ങൾ ആ സൈഡിൽ കൂടാണ് വന്നത്. വന്നിട്ട് ഞങ്ങളിങ്ങനെ കയറി ഇനി അമ്പലത്തിൻ്റെ ഈ മുൻവശത്തേക്ക് വന്ന് അപ്പോൾ ഇതിലേക്കൂടാണ് അമ്പലത്തിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ദുർഗാദേവിയാണ് പ്രതിഷ്ഠ അമ്പലത്തിൽ. പിന്നെ അമ്പലത്തിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ കൃഷ്ണൻ്റെ ഒരു ചെറിയൊരു അമ്പലം കൂടിയുണ്ട്. ഇവിടെ കൃഷ്ണനാണ്, ഈ ഒരു ചെറിയ അമ്പലത്തിൽ കൃഷ്ണനാണ് പ്രതിഷ്ഠ. അങ്ങനെ രണ്ടമ്പലത്തിലും കയറി തൊഴുത് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സർപ്പക്കാവിലും കയറി തൊഴുതിട്ട് പിന്നെ വലിയ കൂനമ്പായിക്കുളത്തേക്ക് പോയി. കുറച്ച് ഈ കൊച്ചുകൂനമ്പായിക്കുളത്തു നിന്ന് കുറച്ച് നടന്നു വരുമ്പം തന്നെ വലിയ കൂനമ്പായിക്കുളം അമ്പലമാണ്. ഇതാണ് വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം. ഇവിടെ ഭദ്രകാളിയാണ്. ഇവിടെയും ഇതും നമ്മൾ കളിച്ച് വളർന്ന അമ്പലമാണ്. കാരണം ഇവിടെ ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ദേവിവിലാസം സ്കൂള്. ആ ഒരു സ്കൂളിലാണ് നമ്മൾ കുഞ്ഞിലെ ഞാനൊക്കെ 4-ാം ക്ലാസ് വരെ അവിടെയാണ്, 4-ാം ക്ലാസ് വരെ ഉള്ള ആ സ്കൂള് 4-ാം ക്ലാസ് വരെ അപ്പോഴും അവിടെയാണ് പഠിച്ചത്. അന്നേരം എന്നും ഈ സ്കൂളും ഈ അമ്പലവും എല്ലാം നമുക്കൊരു ബാല്യകാലത്തെ ആ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. പക്ഷേ അമ്പലം അന്നിതല്ല, ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ പുതുക്കി പണിഞ്ഞ അമ്പലമാണ്. അന്നത്തെ അമ്പലം എന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞമ്പലമാണ്. പക്ഷെ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്. ചെറിയൊരു അമ്പലവും പിന്നെ ഒരുപാട് സ്ഥലമുണ്ട്, മൈതാനം കണക്കങ്ങ് ഒരുപാട് സ്ഥലവും പിന്നെ മണ്ണ് ഓടിക്കളിക്കുന്നതിന് മണ്ണും ഒക്കെ ആയിട്ട് നമുക്ക് ഓർക്കുമ്പം തന്നെ ഭയങ്കര ഒരു രസമാണ്. പക്ഷെ എനിക്ക് ഈ അമ്പലം എനിക്കെപ്പോഴും വലിയ കൂനമ്പായിക്കുളം എന്ന് ഓർക്കുമ്പോഴത്തേക്ക് പറയുമ്പോഴത്തേക്കായാലും ആ ഒരു പഴയ അമ്പലമാണ് എനിക്കിഷ്ടം. ആ ഒരു ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോഴീ കാണുമ്പം ഇനി എത്ര ഇതായിട്ട് പണിഞ്ഞിട്ടും നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോഴും അമ്പലത്തിന് ആ ഒരു പഴയ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു രസമായിരുന്നു ആ ഒരു ഇത്. ഇതാണ് സർപ്പക്കാവ്. അങ്ങനെ സർപ്പക്കാവിലേക്ക് വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയുടെ കയ്യിലാണ് ഫോൺ കൊടുത്തത്. അങ്ങനെ അമ്മ വീഡിയോ എടുക്കാനും പഠിച്ചു. അമ്മയാണ് ഈ വീഡിയോ എടുത്തു തരുന്നത്, വേറെ ആരും ഇല്ല. അങ്ങനെ അമ്മ വീഡിയോ എടുത്ത് തന്ന്. പിന്നെ സർപ്പക്കാവിലും കയറി തൊഴുതിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. അങ്ങനെ അവിടെയും എല്ലാം കയറി തൊഴുത് പ്രാർത്ഥിച്ചു.
പിന്നെ ഇവിടെ പശുവിനെ പൂജിക്കുന്നുണ്ട്. ഇവിടെ പശുക്കളുടെ ഫാമൊക്കെ ഉണ്ട്. നല്ല ശുദ്ധമായ പാല് നമുക്ക് അമ്പലത്തിൽ നിന്ന് വാങ്ങിക്കാം. രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ പാല് വിൽപ്പനയുണ്ട്. ശുദ്ധമായ പാലാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പൂജയൊക്കെ കഴിഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ അമ്പലത്തിൽ ഉത്സവം കൊടിയേറിയാണ്. ഈ ഫെബ്രുവരി 23-ാം തീയതിയാണ് കൊടിയേറ്റ്. ഉത്സവത്തിൽ 10 ദിവസമാണ് ഉത്സവം. എന്നിട്ട് മാർച്ച് 4-ാം തീയതിയാണ് 10-ാമത്തെ ഉത്സവം. പിന്നെ അതേപോലെ തന്നെ ഫെബ്രുവരി 28-ാം തീയതി പിന്നെ ചന്ദ്രപ്പൊങ്കലാണ്. അമ്പലത്തിൽ പൊങ്കാലയാണ്. അത് വൈകുന്നേരം 6 മണിക്കാണ് ചന്ദ്രപ്പൊങ്കാല. കുരമ്പായിക്കുളം, വലിയ കുരമ്പായിക്കുളം ക്ഷേത്രത്തിലെ പൊങ്കാല ഫെബ്രുവരി 28-ാം തീയതിയാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് റോഡിൽ ഒരു മുല്ല കണ്ട്,
ആ മുല്ല അത് കൊള്ളാല്ലേ.
നിറച്ച് പൂവും പിടിച്ച് നിൽക്കുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ഓക്കെ, ബൈ ബൈ.